സുബ്ബയ്യക്കട്ടയിൽ ബി.എ. മുഹമ്മദ് സ്മാരക ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. സിപിഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സുബ്ബയ്യക്കട്ടയിൽ BA. Muhammad സ്മാരക ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. പൈവളികെ ഡിവൈഎഫ്ഐ നേതാവും മുൻ പൈവളികെ പഞ്ചായത്ത് അംഗവുമായിരുന്ന ബി.എ. മുഹമ്മദിന്റെ നാമധേയത്തിൽ സുബ്ബയ്യക്കട്ടയിൽ മുള്ളാളം അബ്ദുൾ റഹിമാന്റെ കുടുംബം വിട്ടു നൽകിയ സ്ഥലത്താണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട സഖാവ് മുഹമ്മദിന്റെ സ്മരണയെ മുൻനിർത്തിയാണ് നമ്മുടെ ഈ മനോഹരമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ബി.എ. മുഹമ്മദ് ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രമല്ല, ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരു വിപ്ലവകാരിയാണ്. യുവജന സംഘടനാ പ്രവർത്തന രംഗത്ത് ഊർജ്ജസ്വലതയോടെ ഒരു യുവതയെ നയിക്കുകയും സിപിഐഎമ്മിന്റെ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം ഏറ്റെടുക്കുകയും ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആകെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി എന്ന് ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നിൽ നിന്ന നേതാവാണ്.
സംഘാടക സമിതി ചെയർമാൻ ബി.എ. ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. വി.വി. രമേശൻ, കെ.ആർ. ജയാനന്ദ, അബ്ദുൾ റസാഖ് ചിപ്പാർ, ബേബി ഷെട്ടി, ഹാരിസ് പൈവളികെ, വിനയ് കുമാർ, ചന്ദ്രനായക്, വിട്ടൽ റായ്, അബ്ബാസ് മുന്നൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. അശോക ഭണ്ഡാരി സ്വാഗതം പറഞ്ഞു. News bureau, Kumbla.